ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിക്കടുത്തുള്ള വാണിയംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വാണിയംകുളത്ത് വരിക്കാശ്ശേരി മന. ഒരുപാട് സിനിമകൾ, ദേവാസുരം, വെല്ലിയേട്ടൻ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശസ്തമായിട്ടുള്ള സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ള വരിക്കാശ്ശേരി മനയാണ് ഈ പുറകിൽ കാണുന്നത്. നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമുക്കിവിടെ തൊട്ടടുത്തായിട്ടൊരു സൈറ്റ് വരുന്നുണ്ട്. ആ ഒരു സൈറ്റിലേക്ക് പോകുന്ന യാത്രാ മധ്യേ നമ്മളിവിടെ കയറിയതാണ്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് ലാറ്ററൈറ്റിലാണ്. വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത ആ ഒരു നിർമ്മിതി ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ആ മനയുടെ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ ഈ കാണുന്ന സൈറ്റ് ഉള്ളത്. ഈ സൈറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ക്ലയൻറ്റ് തിരഞ്ഞെടുക്കുക ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഈ സൈറ്റ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ ഒരു വയൽക്കരയാണ്. ഈ വയൽക്കരയിൽ തൊട്ടടുത്ത് വയലിനോട് അഭിമുഖമായിട്ട് ശരിക്കും ഇതിൻ്റെ കിഴക്ക് വശം വരുന്നത് ഇങ്ങോട്ടാണ്. കിഴക്ക് വശത്തേക്ക് ഒരു ഒരു ഉമ്മറം കൊടുത്തിട്ടുണ്ട്, സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു എൻട്രി എൻട്രൻസ് മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഫേസ് വരുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്, വയലിൻ്റെ വശത്തേക്കാണ് വരുന്നത്. ഈ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ മുന്നിലൊരു കുളം, കുളത്തിന് മുന്നിൽ വയൽ, വളരെ മനോഹരമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ വരുമ്പം നമ്മൾ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി. തുടങ്ങുന്നതിന് മുന്നേ ക്ലയൻറ്റ് ട്രഡീഷണൽ രീതിയിലേക്ക്, കാരണം ഇത് മനയുടെ അടുത്തുള്ള സ്ഥലം കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലമായതുകൊണ്ട് ട്രഡീഷണൽ രീതിയിലേക്ക് വേണ്ട ഒരു കൺസ്ട്രക്ഷൻ കണക്കാക്കിയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അവർ ഈ വീട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ട് ലാറ്ററൈറ്റിൻ്റെ ടൈലാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ലാറ്ററൈറ്റിൻ്റെ ലേയിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് കണക്കാക്കിയിട്ട് ലേയിങ് ചെയ്യാൻ കണക്കാക്കിയിട്ട് സർഫേസ് ഭിത്തി മുഴുവനായിട്ട് തന്നെ റഫ് സർഫേസിൽ വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സർഫേസ് കൊടുത്തിട്ട് ആണ് നമ്മളിപ്പോൾ ലേയിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ് മുകളിലത്തെ ഭാഗം നമ്മൾ ചെയ്തു, ഏകദേശം ഉയരം കെട്ടിയിട്ട് വന്ന് നേരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ഓടും കാര്യങ്ങളും അവിടെ കൊടുക്കാം. ഈ വീടിനെ ഇപ്പോൾ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ ഉള്ളത് ഒന്ന് ചെങ്കല്ല്, രണ്ടാമത് ഓട്. അപ്പം അതിന് മേലെ നമ്മൾ ഓട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പം ബാക്കി വരുന്നത് ഓട് ഇടാനുള്ള സ്ഥലമുണ്ട്. ബാക്കി ഭാഗം നമ്മൾ ആ ഭാ ആ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് ടൈലിനി ഒട്ടിക്കാനുണ്ട്. നേരെ താഴേക്ക് വന്ന് ഫുള്ളായിട്ട് ഈ എക്സ്റ്റീരിയർ മുഴുവനായിട്ട് തന്നെ നമുക്ക് ക്ലാഡിംഗ് ടൈൽ ഒട്ടിക്കാനുള്ളതാണ്. ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റ് ടൈല് മൊത്തത്തിൽ വരുന്നുണ്ട്, എക്സ്റ്റീരിയറിൽ വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെള്ളം നനവ് ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു മൂന്നടി ഹൈറ്റിൽ വാട്ടർ പ്രൂഫ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇപ്പം നമ്മളെ എക്സ്റ്റീരിയർ മുഴുവനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് ലേയിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്ക് വെള്ളം ഒബ്സർവ് ചെയ്യുക എന്നുള്ളൊരു പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതല്ല. നമ്മളുടെ ഈ ആധുനിക കാലത്തെ ഏറ്റവും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പം അതിനകത്തേക്ക് വരുന്നത് പരമാവധി ഇപ്പം ഇന്ന് കാലത്ത് മണ്ണിൻ്റെ കട്ടയും അതേപോലെ ഓടും ഒക്കെ വെച്ചിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് അതിനുള്ളിൽ ജീവിക്കാനാണ് ആൾക്കാർക്ക് താല്പര്യം. പക്ഷേ നമുക്കത് ഫ്യൂച്ചറും കൂടി നോക്കണം. അപ്പോൾ ഭാവിയിലേക്കുള്ള ഒരു നമുക്കൊരു ഭാവിയിൽ ഭാവിയിലേക്ക് ഭാവി കണ്ടുകൊണ്ടുള്ളൊരു കൺസ്ട്രക്ഷൻ കൂടിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കൺസ്ട്രക്ഷനിലേക്ക് നമുക്ക് ആ ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവന്ന് ഈസി ആക്കാൻ വിളി വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് എക്സ്റ്റീരിയർ കൊടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇത് പാലക്കാട് ജില്ലയായത് കാരണം ചൂടെന്ന് പറഞ്ഞാൽ അതിചൂടാണ്. വെച്ചാൽ വെയിലിൻ്റെ സമയത്ത് ഒടുക്കത്തെ ചൂടാണ് ഈ ഭാഗത്തുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള ചൂടിനെ കുറയ്ക്കാൻ കൂടിയിട്ട് നമ്മളെ ലാറ്ററൈറ്റ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ എക്സ്റ്റീരിയർ മുഴുവനായിട്ട് ക്ലാഡിങ് കൊടുക്കുന്നതായിട്ട് ഒരു നമ്മളൊരു ഒരു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചൂട് എക്സ് ഇപ്പം ഈ നമ്മളുടെ വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുന്നത് ലാറ്ററൈറ്റ് ഒരു കവചം പോലെ തടുത്ത തടുത്ത് നിർത്തുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് വീടിൻ്റെ അകം എപ്പോഴും തണുപ്പായിരിക്കും. കൂടാണ്ട് ഇന്നത്തെ കാലത്തെ ഒരു കൺസ്ട്രക്ഷനിലേക്ക് വരുമ്പം നമുക്ക് ആ ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ലാറ്ററൈറ്റ്, ഓട്, വയൽ, മുന്നിൽ കുളം, ഇതിനപ്പുറം വേറെന്താ വേണ്ടത്? വീടിൻ്റെ മൊത്തത്തിൽ ചെയ്യാനുള്ളത് എക്സ്റ്റീരിയറാണ്. എക്സ്റ്റീരിയറിൽ മാത്രമായിട്ടാണ് ഈ ക്ലാഡിങ് ചെയ്യുന്നത്. ഏകദേശം നമുക്ക് ആ പഴയ ഒരു തറവാടിൻ്റെ ശൈലിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് ഉപയോഗിച്ച് ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ പറയുമ്പോൾ നമ്മളിപ്പം ഫ്രണ്ടിൽ ഒരു കുളം, തൊട്ടടുത്ത് തന്നെ വയൽ, അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മളെ കേരളത്തിൻ്റെ ആ തനതി തനതായിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്ക് വിത്ത് ആ നാച്ചുറാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്ലയൻറ്റ് ഇത്തരത്തിലുള്ളൊരു ലാറ്ററൈറ്റ് നമ്മളെ ലാറ്ററൈറ്റ് സെലക്ട് ചെയ്യാൻ കാരണം. നമുക്ക് മുഴുവനായിട്ട് തന്നെ നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്ത് കൂടെ വർക്കും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ഈ സൈറ്റിൽ ഇപ്പം നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർക്കിൻ്റെ ഒരു മൂന്നാല് ഘട്ടങ്ങളാണ് വരുന്നത്. നമുക്ക് മെറ്റീരിയൽ വന്നതിന് ശേഷം നമ്മളിത് ലേയിങ്, അതേപോലെ തന്നെ വാഷ് ചെയ്തിട്ട് ക്ലിയർ അടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടായിട്ട് വരുന്നത്. ഇതിനകത്ത് നമ്മൾക്ക് ഈ ഈ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർഫേസ് ക്ലയൻറ്റ് നേരത്തെ തന്നെ ഇവർ കൺഫേം ചെയ്തിട്ട് അത് റഫ് സർഫേസ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ലേയിങ് ചെയ്തിട്ട് അതിന് മുകളിൽ ബാക്കിയുള്ള ക്ലിയർ അടിക്കുന്ന ഒരു പണി മാത്രമേ ബാക്കി നമുക്ക് പ്രധാനപ്പെട്ടായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇപ്പം നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിലെല്ലാം ലാറ്ററൈറ്റ് ചെയ്യാൻ, ലേയിങ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബാക്കിയുള്ള ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ബാക്ക് സൈഡിൽ നമുക്ക് നമ്മൾ ഓട് വരുന്നുണ്ട്. അപ്പോൾ ഓടിൽ വരുമ്പോൾ ഈ ഓട് വരുന്ന സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ പുറകു വശത്തേക്ക് കാണിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അവിടെ ഒരു ഒരുപാട് രീതിയിലെ കട്ടിങ്ങും കാര്യങ്ങളുമായിട്ട് അവിടെ വർക്ക് നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. നേരെ മറിച്ച് നമുക്ക് ഇപ്പം ഒരുപാട് ഏരിയ ഉള്ള വശത്തേക്ക് ഇപ്പം ഇതേപോലത്തെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.